നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അറസ്റ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതി. അറസ്റ്റ് ചെയ്യാൻ ഉത്തരവുകളൊന്നും ഇല്ലാതെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സാധ്യമാണോ എന്നും കോടതി ചോദിച്ചു. ചോദ്യങ്ങൾക്ക് അടുത്ത ഹിയറിംഗിൽ ഉത്തരം നൽകണമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചു. ഇഡിയുടെ അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേജ്രിവാളിന്റെ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് ഇഡി അഭിഭാഷകനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. അറസ്റ്റ് ചെയ്യാൻ ഉത്തരവുകളൊന്നും ഇല്ലാതെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സാധ്യമാണോ എന്ന് കോടതി ചോദിച്ചു. കേജ്രിവാളിന്റെ കേസിൽ ഇതുവരെയും അറ്റാച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചിട്ടില്ലെന്നും ജസ്റ്റിസ് ഖന്ന ചൂണ്ടിക്കാട്ടി. ജാമ്യത്തിന് അപേക്ഷിക്കുന്നതിന് പകരം അറസ്റ്റിനും റിമാൻഡിനും എതിരെയാണ് കേജ്രിവാൾ കോടതിയെ സമീപിക്കുന്നത്. ഈ സാഹചര്യത്തിൽ PMLA നിയമത്തിലെ സെക്ഷൻ 19 എങ്ങനെ വ്യാഖ്യാനിക്കുമെന്നും കോടതി ചോദിച്ചു. ഈ കേസിൽ അറസ്റ്റിന്റെ സമയം നിർണായകമാണെന്ന് കേജ്രിവാൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെന്ന് നിരീക്ഷിച്ചായിരുന്നു കോടതി തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് എന്തിനായിരുന്നു അറസ്റ്റ് എന്ന ചോദ്യം ഉന്നയിച്ചത്. അടുത്ത വെള്ളിയാഴ്ച കേസ് വീണ്ടും പരിഗണിക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന്റെ 50-ാം വകുപ്പ് പ്രകാരം തന്റെ മൊഴിയെടുത്തില്ലെന്ന് കേജ്രിവാൾ ആരോപിച്ച സാഹചര്യത്തിൽ സമൻസിന് ഹാജരാക്കാത്ത കാര്യം സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ആരാഞ്ഞിരുന്നു. സമൻസ് അയച്ചിട്ടും ഹാജരായില്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്യേണ്ടതെന്നും കേജ്രിവാളിനോട് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. എന്നാൽ ഏപ്രിൽ 16-ന് കേജ്രിവാൾ CBIക്ക് മുൻപാകെ ഹാജരായി എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണെന്ന് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സമൻസിന് ഹാജരായില്ല എന്ന കാരണത്താൽ അറസ്റ്റ് ചെയ്യാനാവില്ല. PMLA നിയമപ്രകാരം സഹകരിച്ചില്ല എന്നത് അറസ്റ്റിനുള്ള കാരണമല്ലെന്ന് സുപ്രീം കോടതി തന്നെ മുൻപ് വ്യക്തമാക്കിയതാണ്. മുഖ്യമന്ത്രിക്ക് പ്രത്യേക പരിരക്ഷയില്ല. എന്നാൽ മറ്റു പൗരന്മാർക്കുള്ള അവകാശം അദ്ദേഹത്തിന് നൽകണമെന്നും സിംഗ്വി വാദിച്ചിരുന്നു. എന്തായാലും ഇഡിക്കും മോദിക്കും ഏൽക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ് കോടതി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം. അറസ്റ്റ് വെറും രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ് എന്നത് പച്ചയായ ഒരു സത്യമാണ്. എന്തായാലും ഇതിലൂടെ കേജ്രിവാളിനും AAPക്കും ആശ്വാസം നൽകുന്ന വിധി തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ.